ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നല്ല രീതിക്ക് തന്നെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂളൊക്കെ തുറക്കുകയും ചെയ്ത് കുട്ടികൾക്കൊക്കെ ഡെയിലി യൂണിഫോം ഇടണം. അപ്പം തുണികളൊക്കെ അലക്കിയിട്ട് ഉണങ്ങിയിട്ട് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അഴ കെട്ടാനൊക്കെ സ്ഥലമില്ലാത്തവരുണ്ടാവും. പിന്നെ അഴ ഉണ്ടായിട്ടും മുഴുവനായിട്ടൊന്നും നമുക്ക് ആറിടാനൊന്നും സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബക്കറ്റിൻ്റെ മൂടിയാണ്. നമ്മൾ പെയിൻറ്റിൻ്റെ ഒക്കെ ബക്കറ്റ് ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ മൂടി ഉണ്ടാവില്ലേ, വെറുതെ ഇട്ടിട്ടുള്ള ഈ ഒരു മൂടിയൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. പിന്നെ ഈ ഒരു മൂടീൻ്റെ മുകളിലായിട്ട് നിറയെ ഹോൾസ് വെച്ച് കൊടുക്കണം കേട്ടോ. എളുപ്പത്തിൽ ഇത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോൾസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആണിയൊക്കെ ചൂടാക്കി വെക്കുമ്പോൾ ഒത്തിരി സമയം എടുക്കും. പിന്നെ നമ്മൾ ഗ്യാസിൽ നിന്നാണ് ഇത് ചൂടാക്കുന്നതെങ്കിൽ ഒത്തിരി ഗ്യാസും പോവും. അപ്പം ഇതാവുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഹോൾസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇത് ഞാനിങ്ങനെ ഇതാ മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ മൂടി എടുത്താൽ മതി. ഇത് ചെറിയൊരു മൂടിയാണ് കേട്ടോ. ഈ ഒരു മൂടിയുമ്മേൽ നമുക്ക് ഒരുപാട് തുണികൾ വിരിച്ചിടാൻ വേണ്ടിയിട്ട് പറ്റും. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം കട്ടിയുള്ളൊരു നൂലും എടുക്കണം കേട്ടോ. ഇത് നമ്മൾ ചൂലൊക്കെ മെടയുന്ന ഈ ഒരു മോഡൽ നൂലില്ലേ, ഈ ഒരു നൂലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ ഈ ഒരു ഹോൾസിലൂടെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അധികം താഴ്ന്ന് നിൽക്കാത്ത രീതിയിൽ ഒന്ന് മുറുക്കെ കെട്ടിക്കൊടുക്കുക കേട്ടോ. അഴിഞ്ഞു പോവാത്ത രീതിയിൽ നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുക. ഈ ഒരു രീതിക്കാണ് കെട്ടിക്കൊടുക്കേണ്ടത്. അങ്ങനെ മുഴുവനായിട്ടും മുഴുവൻ ഹോൾസിലൂടെ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഈ ഒരു രീതിക്ക് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അറ്റത്ത് രണ്ട് ഭാഗത്തായിട്ട് ചെറിയൊരു ഹോൾസ് വെച്ചിട്ട് അവിടെ വലിയൊരു നൂല് കെട്ടണം. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിത് എവിടെയെങ്കിലും തൂക്കിയിട്ടിടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ മാർക്കറ്റിൽ പോയപ്പം കണ്ടായിരുന്നു, 129 രൂപ എങ്ങാണ്ടാണ്. ഇതാകുമ്പോൾ നമ്മൾ വെറുതെ ഇട്ട ബക്കറ്റിൻ്റെ മൂടി എടുത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ 129 രൂപ കൊടുത്തിട്ട് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. നമുക്ക് എത്ര ഹൈറ്റിൽ വേണോ ഈ ഒരു ഹൈറ്റ് കണക്കാക്കിയിട്ട് ഇതേപോലെ ഒരു നൂലും കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇതിൽ നമുക്ക് ഹാങ്ങറിൽ വെച്ചിട്ട് ഹാങ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ക്ലിപ്പിലും, ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ട്രൗസർ അതേപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിപ്പ് വെച്ചിട്ട് ഇതിൽ തൂക്കിയിട്ട് കൊടുക്കാം കേട്ടോ. എവിടെ വേണമെങ്കിലും നമുക്കിത് എടുത്തു കൊണ്ടുപോവുകയും ചെയ്യാം. ഫാനിൻ്റെ അവിടെയൊക്കെ ഇത് ക്ലിപ്പ് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ വെയിലൊക്കെ വരുമ്പോൾ, വെയിൽ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വെയിലത്ത് കൊണ്ടുപോയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് മഴ വരുമ്പം ഓരോന്നോരോന്ന് പെറുക്കിയെടുത്ത് ഓടേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഹാങ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് ഒറ്റ ഒന്ന് മാത്രം ഇത് നേരെ അയച്ചിട്ട് നമുക്ക് മഴയൊക്കെ വരുമ്പം പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എടുത്ത് കൊണ്ടുപോകാനും എളുപ്പമാണ്. ഇങ്ങനെ നമുക്ക് ഹാങ്ങറിൽ ഷർട്ട് അതേപോലത്തെ ബനിയനൊക്കെ ഇങ്ങനെ എളുപ്പത്തിൽ ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനത്തെ ഒരുപാട് നൂലിട്ട് നമ്മൾ കെട്ടിയതിനെ കൊണ്ട് തന്നെ ഒരുപാട് എണ്ണം ഇതിൽ നമുക്ക് കൊള്ളിക്കാനും പറ്റും കേട്ടോ. അപ്പം കുറേ അയയിൽ നമ്മൾ ആറിയിടുന്ന ഈ ഒരു സ്പേസ് അവിടെ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ മറക്കാതെ. Thank you.